സ്ത്രീകളെ കയ്യിലെടുക്കാനുള്ള ഒരു പ്രോഡക്റ്റ് എന്ന തമ്പനയിൽ കണ്ടിട്ട് കയറി വരിക അല്ലേ? പോരെ, ഇനി കയറി പോരെ, ഇതാ കാണിച്ചു തരാം. ദേ ഈ ഇരിക്കുന്ന പ്രോഡക്റ്റ് തന്നെയാണത്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയ ഒരു പ്രോഡക്റ്റാണ്. സത്യമാണ്, ഇതുപോലെ സ്ത്രീകളെ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ കയ്യിലെടുക്കാൻ തന്നെ സാധിക്കും. അപ്പോൾ പ്രോഡക്റ്റ് എന്താണെന്ന് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, എന്താണെന്ന് നമുക്ക് അൺബോക്സ് ചെയ്ത് തന്നെ ഒന്ന് കാണാം. അപ്പോൾ ഇതുപോലെ ഒരു വലിയ ബോക്സിനകത്താണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. ആദ്യമേ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതിനകത്ത് യാതൊരുവിധ പ്രൊമോഷനും ഒന്നുമില്ല. ഞാൻ ഇതുപോലെ ഈ ഒരു പ്രോഡക്റ്റ് പൈസ കൊടുത്ത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു സ്റ്റിക്കർ കാണുമ്പോൾ തന്നെ അറിയാം, ആമസോൺ സ്റ്റിക്കർ എല്ലാം ഇതിനകത്ത് ഒട്ടിച്ചിട്ടുണ്ട്. പ്രോഡക്റ്റ് എന്തായാലും നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ അൺബോക്സ് ചെയ്ത് തന്നെ ഇത് എന്ത് പ്രോഡക്റ്റാണ് കാണിച്ചു തരാം. തമ്പനിയിൽ പറഞ്ഞ കാര്യം ഏറെക്കുറെ ശരി തന്നെയാണ്. ഈ ഒരു പ്രോഡക്റ്റ് സ്ത്രീകൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പ്രോഡക്റ്റ് ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. നിങ്ങളിത് മേടിച്ച് നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് അവരെ കയ്യിലെടുക്കുക തന്നെ ചെയ്യാം. എനിവേ, നമ്മൾ ആമസോണിൽ നിന്ന് വന്ന ആ ഒരു ബോക്സ് ഇതുപോലെ ജസ്റ്റ് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ദേ ഇരിക്കുന്നു നമ്മുടെ ആ ഒരു ഐറ്റം പ്രോഡക്റ്റ്. അതിങ്ങ് വെളിയിലേക്ക് എടുക്കാം. നല്ല വെയിറ്റ് ഉള്ളൊരു ബോക്സിലാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ദേ ഇതാണ് അതിൻ്റെ ഒരു ഐറ്റം. അപ്പോൾ ഈ ഒരു ബോക്സ് കൂടെ നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്ത് അതിനകത്തുള്ള പ്രോഡക്റ്റ് എന്താണെന്ന് കാണിച്ചു തരാം. നല്ലൊരു പാക്കിങ്ങിലാണ് ഇത് വന്നിരിക്കുന്നത് എന്തായാലും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തപ്പം ഇത് വന്നത് കേരളത്തിൽ നിന്നാണ്. ചൊവ്വര എന്ന് പറയുന്നൊരു സ്ഥലമാണ് ഇതിൻ്റെ ട്രാക്ക് ചെയ്തപ്പോൾ കാണിച്ചത്. അതുകൊണ്ട് തന്നെ ആദ്യം ഇത് ഓർഡർ ചെയ്തപ്പോൾ ആ ദിവസം തന്നെ വരുമെന്നൊക്കെ കാണിച്ചിരുന്നു. പക്ഷേ വെരി നെക്സ്റ്റ് ഡേ എന്തായാലും ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് കിട്ടി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയൊരു കാര്യം. കാരണം സാധാരണ നമുക്കറിയാം, ആമസോണിൽ നിന്നൊക്കെ നമ്മൾ ഓർഡർ ചെയ്യുന്ന പ്രോഡക്റ്റുകൾ വരുമ്പോൾ അത് ചിലപ്പോൾ കർണാടകയിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നൊക്കെയാണ് വരുന്നത്, ഒരുപാട് ടൈം എടുക്കാറുണ്ട്. പക്ഷേ ഇത് കേരളത്തിൽ നിന്ന് തന്നെ വന്ന ഒരു പ്രോഡക്റ്റാണ്. എന്തായാലും ദേ ഈ ഒരു പ്രോഡക്റ്റിനകത്ത് ദേ ഇതുപോലൊരു സംഭവമുണ്ട്. ഒരു ലെങ്ത് ഉള്ള ഒരു സാധനം, ദേ ഇത്രയും ലെങ്ത് ഉള്ള ഒരു സാധനമുണ്ട്. പിന്നെ ഇതിനകത്ത് ഡീകോൺ എന്ന് പറഞ്ഞിട്ടൊരു പവർ പ്ലഗ് കൊടുത്തിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഈ പ്രോഡക്റ്റ് ഞാനും നിങ്ങളെപ്പോലെ തന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഒരു സ്പെഷ്യൽ ടൈപ്പ് ചാർജറാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. ഈ 3 പിന്ന് സ്പെഷ്യൽ ടൈപ്പ് 3 പിന്ന്, നമുക്ക് ഇന്ത്യൻ സ്റ്റൈലുള്ള പിന്നല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു അഡാപ്റ്ററാണ് ഈ കൊടുത്തിരിക്കുന്നതെന്നാണ് എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രോഡക്റ്റ് വാറൻറ്റി പേപ്പർ ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു യൂസർ മാനുവൽ, ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളൊരു യൂസർ മാനുവലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും പ്രോഡക്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് ഐഡിയ ചിലർക്കൊക്കെ കിട്ടി കാണുമല്ലേ, ചിലർക്ക് കിട്ടാത്തൊരു ഇനിയും കാണും. ഇതിനകത്ത് വേറൊരു ചെറിയ ബോക്സ് കൂടിയുണ്ട്, ആ ബോക്സ് കൂടി കാണിക്കാം. ഓർക്ക് നമ്മുടെ ഈ ഒരു ചാനലിനകത്ത് ടെക് പ്രോഡക്റ്റുകൾ ആണ് കൂടുതലും നമ്മൾ അൺബോക്സ് ചെയ്യുന്നത് അല്ലേ? അത്തരത്തിൽ നമ്മൾ നിരവധി പ്രോഡക്റ്റുകൾ നിങ്ങളെ പരിചയപ്പെടുത്താറുണ്ട്. അതിനകത്ത് ഒരു പ്രോഡക്റ്റ് എന്ന് നമ്മളിതിനെ കണ്ടാൽ മതി. ഇത് ഇതിൻ്റെ ഒരു 20 വോൾട്ടിൻ്റെ ബാറ്ററി പാക്കാണിത്. ഈ ഒരു ബാറ്ററി പാക്ക് ചാർജ് ചെയ്യാനുള്ള ചാർജറാണ്. അപ്പോൾ അത് ഇങ്ങനെ ഇറക്കി വെച്ചാണ് ചാർജ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. യെസ്, ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് ഇത് ചാർജ് ചെയ്യും. എന്ത് തന്നെയായാലും ഈ ഒരു റെഡ് ബട്ടൺ കണ്ടില്ലേ, ഇത് പ്രസ് ചെയ്തുകൊണ്ട് നമുക്കത് റിലീസ് ചെയ്ത് തിരിച്ചെടുക്കാനും സാധിക്കും. ഇപ്പോഴൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ ചിലർക്കൊക്കെ എന്താണ് ഈ പ്രോഡക്റ്റ് എന്ന് മനസ്സിലായി കാണും. ഇനിയും മനസ്സിലാത്തവർക്കായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ ഒരു പ്രോഡക്റ്റ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് എൻ്റെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ഞാൻ മേടിച്ചൊരു പ്രോഡക്റ്റാണ്. നമ്മളൊരു ചെറിയ കുഞ്ഞ് ഐറ്റം മേടിച്ചാൽ പോലും അത് നിങ്ങളെ ഇതുപോലെ പരിചയപ്പെടുത്തുന്നതിൽ സന്തോഷമേ ഉള്ളൂ. യെസ്, ഇതാണ് ആ ഒരു പ്രോഡക്റ്റ്. ഇപ്പോൾ ഏകദേശം പലർക്കും ഐഡിയ കിട്ടി കാണും എന്താണെന്ന്. ഇത് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് ഇത് നമ്മളിങ്ങനെ അറ്റാച്ച് ചെയ്യണം. യെസ്, ഇങ്ങനെ തന്നെയാണെന്ന് ഞാൻ കരുതുന്നു. യെസ്, കറക്റ്റായിട്ട് അത് അവിടെ ഫിറ്റ് ആയിട്ടുണ്ട് കണ്ടില്ലേ, അത് അറ്റാച്ച് ചെയ്തു. ഇനി അടുത്തത് നമുക്ക് ആ കണ്ട ബാറ്ററി പാക്ക് ഇത് ഇവിടെ അറ്റാച്ച് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ആ ചാർജറിൽ ബാറ്ററി ഇട്ട അതേ രീതിയിൽ നമുക്കിവിടെ ബാറ്ററി പാക്ക് അറ്റാച്ച് ചെയ്യാം. യെസ്, ബാറ്ററി പാക്കും അറ്റാച്ച് ചെയ്തു. യെസ്, സൗണ്ടും കേട്ട് തുടങ്ങി. എന്താണ് ഈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞുതരാം. അതായത് ഇതെന്ന് പറയുന്നത് ഒരു ലീഫ് ബ്ലോവറാണ്. അതായത് നമ്മുടെ വീട്ടിലൊക്കെ നമുക്കറിയാം സ്ത്രീകളാണ് കൂടുതലും മുറ്റമടിക്കുകയൊക്കെ ചെയ്യുന്നത് അല്ലേ. അവർക്ക് സത്യം പറഞ്ഞാൽ പ്രായമുള്ളവരൊക്കെ ആണ് നിങ്ങളുടെ വീട്ടിലേക്ക് സ്ത്രീകൾ മുറ്റമടിക്കുന്നവർക്കെങ്കിൽ ഈ പറഞ്ഞ പോലെ കുനിഞ്ഞ് നിന്ന് തൂക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്ത്രീകളുടെ മാത്രം കുത്തകയല്ല ഈ മുറ്റമടിക്കൽ എന്നുള്ളൊരു സത്യം കൂടി മനസ്സിലാക്കണം. ആണുങ്ങൾക്കും ഇതൊക്കെ ചെയ്യാവുന്ന ജോലി തന്നെയാണ്. അപ്പോൾ അത് കുറച്ചുകൂടെ എളുപ്പമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ലീഫ് ബ്ലോവറാണ്. നമ്മുടെ ഈ സ്റ്റുഡിയോ സെറ്റപ്പ് ചെയ്തിരിക്കുന്ന ഈ വീടിൻ്റെ മുറ്റമൊക്കെ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സത്യത്തിൽ ഓൺലൈനിൽ കണ്ടിട്ട് ഇത് മേടിച്ചതാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ പലരും ഇതിൻ്റെ റീലൊക്കെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ആമസോണിൽ കയറി പല ഈ ഇതിൻ്റെ ഒരു കാറ്റഗറി പ്രോഡക്റ്റുകളെല്ലാം ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്തിട്ട് ഒടുവിൽ എത്തിച്ചേർന്ന ഒരു പ്രോഡക്റ്റാണിത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി വാങ്ങിച്ചൊരു പ്രോഡക്റ്റാണ്. അപ്പം നിങ്ങൾക്ക് കൂടി ജസ്റ്റ് ഉപകാരപ്പെടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു വീഡിയോ രീതിയിൽ ചെയ്യാമെന്ന് കരുതിയതാണ്. ഈ ഒരു പ്രോഡക്റ്റ് തന്നെ വാങ്ങണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇതിൻ്റെ പല കാറ്റഗറി പ്രോഡക്റ്റുകൾ, ഇതിൻ്റെ ഈ ഒരു ബ്ലോവർ സ്പീഡ് അനുസരിച്ച് പല പല കാറ്റഗറി പ്രോഡക്റ്റുകൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള വിലയ്ക്കുള്ളതുണ്ട്. കുറച്ച് സ്ട്രോങ് ആയിട്ട് വിൻഡ് ബ്ലോ ചെയ്യുന്ന പ്രോഡക്റ്റ് വാങ്ങിയാലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള അഴുക്കുകളും പൊടികളും എല്ലാം നമുക്ക് വൃത്തിയായിട്ട് തൂത്ത് മാറ്റാൻ സാധിക്കും. അപ്പോൾ ഇതെന്ന് പറയുന്നൊരു ലീഫ് ബ്ലോവർ എന്ന് പറയുന്ന കാറ്റഗറിയിൽ പെടുന്ന പ്രോഡക്റ്റാണ്. എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ മനസ്സിലായി കാണും. മുറ്റത്തൊക്കെ ഈ കുമിഞ്ഞു കൂടുന്ന കുപ്പകളൊക്കെ നമുക്ക് ഇത് വെച്ച് ജസ്റ്റ് സിമ്പിളായിട്ട് ഗൺ വെച്ച് വെടിവെക്കുന്ന പോലെ ജസ്റ്റ് ബ്ലോ ചെയ്തുകൊണ്ട് ഇതിൽ നിന്ന് വരുന്ന എയർ തട്ടിച്ചുകൊണ്ട് നമുക്കതെല്ലാം പറപ്പിച്ച് കളയാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് ഉള്ളത്. ഈ ഒരു ബ്ലോവറിൻ്റെ കറക്റ്റ് പവർ അറിയണമെങ്കിൽ നമുക്ക് ഈ ഒരു ചെരുപ്പ് ഇപ്പോൾ ഇതിനകത്ത് ഞാനൊന്ന് ബ്ലോ ചെയ്ത് കാണിച്ചു തരാം. അതൊരുവിധം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ചെരുപ്പാണ്. എന്നിരുന്നാലും ഇത്രയും വെയിറ്റ് ഉണ്ടായിട്ട് പോലും അത് അടിച്ച് പറത്താൻ നമുക്ക് പറ്റുന്നുണ്ട്. ഔട്ട്ഡോറിലെ മുറ്റങ്ങൾ ക്ലീൻ ചെയ്യാനാണ് പ്രധാനമായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. പക്ഷേ ഞാൻ ജസ്റ്റ് ഇതിനകത്ത് റൂമിനകത്ത് ഈ ചെലന്തി വലയൊക്കെ ഇതുപോലെ നല്ല സ്പീഡിൽ അടിച്ച് തെറിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചു. അപ്പോൾ അങ്ങനെയുള്ളൊരു ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ളതൊക്കെ സാധനങ്ങളൊക്കെ പറന്നു പോകുന്നുണ്ട്. ഞാൻ ഇവിടെ വെച്ചിരുന്ന ചെറിയ പോട്ടുണ്ടായിരുന്നു, അത് അതിൻ്റെ ബ്ലോയിൽ കാറ്റ് തട്ടിയിട്ട് താഴെ വീണ് പൊട്ടിപ്പോയി കഴിഞ്ഞ ദിവസം ചെയ്തപ്പോൾ. അതുപോലെ ഇവിടെ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ കാണാം, ഇത്തരത്തിൽ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വാൾ പേപ്പർ ഒട്ടിച്ചിരുന്നതാണ്. ഇതിൻ്റെ ഈ ഒരു ബ്ലോവറിൻ്റെ ശക്തിയിൽ ആ ഭാഗം ആ വാൾ പേപ്പർ ഇളകിയും പോയി. അപ്പോൾ ഇൻഡോറിൽ ഒരിക്കലും ഇത് റെക്കമെൻഡ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് തന്നെ മനസ്സിലായി. എന്തായാലും ഔട്ട്ഡോർ അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം.
വളരെ നിഷ്പ്രയാസം നമ്മുടെ മുറ്റത്തെ അഴുക്കുകളെല്ലാം അടിപൊളിയായിട്ട് ഇതുകൊണ്ട് തെറിപ്പിച്ച് കളയാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഞാൻ ഒരുപാട് വീഡിയോകൾ ഇതിൻ്റെ പല പ്രോഡക്റ്റിൽ ഈ കാറ്റഗറിയിൽ തന്നെയുള്ള പല പ്രോഡക്റ്റുകളുടെ വീഡിയോ കണ്ടിട്ട് അവസാനം ആമസോണിൽ ഓരോരുത്തർ വാങ്ങിയതിൻ്റെയൊക്കെ റിവ്യൂ ഒക്കെ കണ്ട് ബെസ്റ്റ് റിവ്യൂ ഉള്ള ഒരു പ്രോഡക്റ്റ് എന്ന നിലയിലാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് തന്നെ തിരഞ്ഞെടുത്തത്. ഇത് വാങ്ങണമെന്നൊന്നും ഞാൻ ആരോടും പറയുന്നില്ല, കാരണം ഇത് ഇച്ചിരി കോസ്റ്റ്ലിയാണ് കമ്പാരിറ്റീവ്ലി ഈ ഒരു കാറ്റഗറി പ്രോഡക്റ്റുകളിൽ. ഇത് വന്നിട്ട് വോർമിർ എന്ന് പറയുന്ന കമ്പനിയുടെ VRBB8505 എന്ന് പറയുന്ന പർട്ടിക്കുലർ മോഡലാണ്. ഇത് നല്ല വിൻഡിന് നല്ല ബ്ലോ ഉള്ളത് നോക്കിയിട്ട് ഞാൻ വാങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ വില ഒരു അല്പം കൂടുതലാണ്. ഞാൻ നോക്കിയപ്പോൾ കണ്ടൊരു കാര്യം എന്ന് പറയുന്നത് ഏകദേശം 2000 രൂപ മുതൽ ഒരു 8000 രൂപ റേഞ്ച് വരെയൊക്കെയുള്ള ഇത്തരത്തിലുള്ള ലീഫ് ബ്ലോവറുകളുണ്ട്. ഇത് ഒരല്പം വില കൂടിയതാണ്. അതായത് കുനിഞ്ഞു നിന്ന് തൂക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും.